ഇന്നത്തെ പരിപാടി ഫുള്ള് നമ്മൾ ഒലിവ് പറിച്ചിട്ട് ഉപ്പിലിടേണ്ട പരിപാടിയാണ്. കവർ എടുത്തിട്ടുണ്ട്, കവറിൽ പറിച്ചിട്ടിടുക. പോലീസ് വരുമോന്നറിയില്ല. നല്ല പറിക്കട്ടെ, തേച്ച് പറിച്ചിട്ട് ഇങ്ങനെ ഇതാ ഇതെല്ലാം ഒലിവാന്നേ. ഇത് എന്നിട്ട് ഉപ്പിലിട്ട് നോക്കണം. നമ്മുടെ നാട്ടിൽ നിന്ന് ഉപ്പിലിടുന്നില്ലേ നമ്മൾ നെല്ലിക്കയും ഇതെല്ലാം ഇടുന്ന പോലെ ഉപ്പിലിടുന്ന പോലെ ഇടാം. നെല്ലിക്ക പിന്നെ നമ്മൾ മാങ്ങയും ഇതെല്ലാം ഇടുന്ന പോലെ ഉപ്പിലിട്ട് വെക്കണം. നോക്കി നോക്കാല്ലേ, നല്ല സാധനമാണ്. വത്തീനി വസൈതൂൻ സംഭവം നല്ല സാധനമാണ്. പക്ഷേ ഇത് ഉപ്പിലിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ പ്രാവശ്യം വിനീഗറും പിന്നെ വെള്ള ഉപ്പും വെള്ളത്തിലെല്ലാം ഇട്ടിട്ട് മാസം മാസം ഇതിൻ്റെ വെള്ളം കളയും. നല്ല കയ്പായിരിക്കും ഇത്. ഒരു വർഷം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റും, അതൊരു വേറെ വിഷയം. പക്ഷെ കുറച്ച് പറിച്ച് നോക്കാം. ഇത് കാണുമ്പോൾ ഒരു നാട്ടിൽ വന്ന് ഇതിൻ്റെ ഒരു സംഭവം നമ്മൾ നോക്കണ്ടേ. യൂട്യൂബിൽ അടിച്ച് നോക്കുമ്പോൾ അങ്ങനെ അങ്ങനെ കാണിക്കും. ഇതിൻ്റെ കയ്പ്പ് ഭയങ്കര കയ്പ്പാണ് ഇത്. അതിനിതെല്ലാം പറിക്കട്ടെ, റോഡുമ്പം തന്നെ പറിക്കുന്നു. പോലീസ് പിടിക്കുവാന്നറിയില്ല. കുറച്ച് പറിക്കാം. ഇന്നത്തെ പരിപാടി ഇത്.